ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിന്റെ മുന്നിൽ എത്തിയിരിക്കുകയാണ് സുമിത്ര. അപ്പൊ സച്ചിൻ പറയണ, അയ്യോ ആൻറ്റി, ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. ശീതളും സ്വരമോളും എവിടെയുണ്ടെന്ന് എനിക്ക് അറിയ പോലുമില്ല. അല്ല, ശീതള എങ്ങോട്ടാ പോയതെന്ന് ആന്റിയോട് പറഞ്ഞില്ലേ? ആന്റി വിളിച്ചു നോക്കില്ലേ? ഞാൻ അവളെ വിളിച്ചു നോക്കി, പക്ഷെ അവൾ ഫോൺ എടുക്കുന്നില്ല. ഒരു മിനിറ്റ് ആന്റി, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ വിളിക്കണ പോലെ അഭിനയിക്കുകയാണ്. എന്നിട്ട് സുമിത്രയൊന്ന് ഇടം കണ്ടു വെച്ച് നോക്കുന്നുണ്ട്. സുമിത്രയാണെങ്കിൽ അകത്തോട്ട് എത്തി എത്തി നോക്കുകയും ചെയ്യാണ്. അപ്പോഴേക്കും സച്ചിനാണെങ്കിൽ, അയ്യോ ആൻറ്റി, ശീതളെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ ആൻറ്റി, അവളിത് എവിടെ പോയി ആൻറ്റി? ഞാനും പല പ്രാവശ്യം വിളിച്ചായിരുന്നു ആൻറ്റി, എന്നിട്ട് അവള് ഫോൺ എടുക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അവളോടൊന്നു പറയണേ ആൻറ്റി, ഞാൻ വിളിച്ചാ ഫോൺ എടുക്കണേന്ന്. എനിക്ക് അവളെ വിളിക്കാതിരുന്നിട്ടേ ഒരു മനസ്സമാധാനമില്ല, ഒരു സന്തോഷവുമില്ല. ആൻറ്റി ഇനി ഇവിടെ നിൽക്കണ്ട ആൻറ്റി, ആൻറ്റി പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഈ സുമിത്രയെ പറഞ്ഞു വിടാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പൊ സുമിത്രയാണെങ്കിൽ പോകാനായിട്ട് തയ്യാറാവുന്നില്ല. എന്താ ആൻറ്റി, ഇനിയും എന്താ ആൻറ്റി നോക്കുന്നത്? ഏയ് ഒന്നുമില്ല. അപ്പോ ശീതൾ ഇവിടെ വന്നില്ലെന്ന് ഉറപ്പാണല്ലേ? അയ്യോ ഉറപ്പല്ലേ, ഞാൻ പറഞ്ഞല്ലോ ആന്റിയോട്, ശീതളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. എനിക്ക് അവളോട് കാണണമെന്നും സംസാരിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്, പക്ഷേ അവളതിനൊന്നും കൂട്ടാക്കുന്നില്ലല്ലോ. ആന്റി ഇവിടെ നിന്ന് സമയം കളയണ്ട, ആന്റി വീട്ടിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയെ ഉന്തിത്തള്ളി അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ഈ സുമിത്ര പെട്ടെന്നൊന്ന് പുറകോട്ട് തിരിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ്റെ മുഖം വല്ലാത്തൊരവസ്ഥയിൽ കാണുകയാണ്, ഒരു ടെൻഷൻ പോലെ. എന്നിട്ട് നമ്മുടെ സച്ചിൻ പെട്ടെന്ന് തന്നെ വാതിലടക്കുകയാണ്. ഇത് കണ്ട സുമിത്രയ്ക്ക് ഉറപ്പായി അവിടെ ശീതളും സ്വരമോളും ഉണ്ടെന്ന്. അതെ, എൻ്റെ മക്കൾ ഇവിടെ തന്നെയുണ്ട്, അവരെ പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും ഇവൻ. ദൈവമേ, ഇനി എങ്ങനെ എന്നെ അകത്തേക്ക് കയറും? ഞാൻ ഇനിയും വാതിൽ തുറക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വയലന്റ് ആവും. അവൻ വയലന്റ് ആയി കഴിഞ്ഞാൽ പക്ഷേ ഒരു പക്ഷേ അവനെ ഉപദ്രവിച്ചെന്നിരിക്കും. അതുകൊണ്ട് ഇപ്പം ഏതായാലും പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്ര മനസ്സിലാ മനസ്സോട് കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷേ സുമിത്ര പോയി കഴിഞ്ഞ ഉടനെ തന്നെ സച്ചിൻ വാതിൽ തുറന്നിട്ട്, ഹോ രക്ഷപ്പെട്ടു, ഇനി ഇവർ തിരിച്ചൊന്നും വരാനായിട്ട് പോകുന്നില്ല എന്നൊരു ചിന്തയോട് കൂടി തന്നെ ചിരിച്ചുകൊണ്ട് വീണ്ടും വാതിലടക്കുകയാണ്. പക്ഷേ സുമിത്ര അവിടെ നിന്ന് പോകാതെ ഗേറ്റിന് പുറത്തുനിന്ന് ഒന്നും കൂടി ചിന്തിക്കുകയാണ്, ഇവിടുന്ന് പോയാൽ ശരിയാവില്ല, ഇനി പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണോ? ഏയ് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ പ്രശ്നമാവുമല്ലോ, വേണ്ട, ഏതായാലും ഇവിടെ അവരുണ്ടെന്ന് ഉറപ്പാണ്, ഒന്ന് പൂജയൊന്ന് വിളിച്ചു നോക്കാം, പൂജയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കാം എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ സുമിത്ര പൂജയെ വിളിക്കുകയാണ്. അപ്പൊ പൂജയാണെങ്കിലും ഓഫീസിലാണല്ലോ. അങ്ങനെ പൂജ ഫോൺ എടുത്തിട്ട്, എന്താ അമ്മേ, അമ്മ എന്താ ഇപ്പൊ വിളിച്ചത്? മോളെ, ദേ ശീതളയെയും അതേപോലെ തന്നെ സ്വരമോളെയും പൂട്ടിയിട്ടിരിക്കുകയാണ്. എന്താ അമ്മേ, അമ്മ എന്താണ് ഈ പറയുന്നത്? ശീതളേച്ചിയും സ്വരമോളെയും പൂട്ടിയിട്ടിരിക്കുകയാണെന്നോ? അതെ, സച്ചിന്റെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഞാനവിടെ ചെന്നു, പക്ഷേ അവൻ പറയുന്നത് അവരവിടെ ഇല്ലെന്നാണ്. പക്ഷെ എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ് മോളെ, അവര് അവിടെയുണ്ട്. അവൻ മനഃപൂർവ്വം കതക് തുറക്കാത്തതാണ്. നീ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അമ്മേ, അമ്മ ടെൻഷൻ ആവല്ലേ, അമ്മ അവിടെ തന്നെ നിന്നോ, ഞാൻ ഏതായാലും ഉടനെ തന്നെ അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യയാണ്. അപ്പൊ അനന്യയാണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അനിരുദ്ധ് വന്നിട്ട്, അനന്യെ നീ ഇങ്ങനെ ടെൻഷൻ ആവില്ലേ, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഹാ, ശീതളയും കൊണ്ട് എൻ്റെ കൊച്ചു പോയിട്ട് എത്ര നേരമായി, എന്നിട്ട് ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ശീതള് എൻ്റെ കൊച്ചിനെ കൊണ്ട് എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഭയങ്കര ബഹളം. ദേ ശീതളല്ലേ കൊണ്ടുപോയത്, അവരിങ്ങോട്ട് തിരിച്ചെത്തിക്കോളും. തിരിച്ചെത്തിക്കോളും. ശീതള് കൊണ്ടുപോയത് കൊണ്ട് എനിക്ക് പേടി. അവള് നിസ്സാരക്കാരിയൊന്നുമല്ല. ദേ അനന്യെ, നീ അനാവശ്യം സംസാരിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്കതിൽ വിഷമമൊന്നും ഉണ്ടാവില്ലല്ലോ. എൻ്റെ മോളെ കാണാതായതില് എനിക്കാണ് സങ്കടം. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം അനന്യെ, മോളുടെ കാര്യത്തിൽ നിനക്ക് മാത്രമല്ല അവകാശം, എനിക്കും അവകാശമുണ്ട്, എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളുടെ ഉത്തരവാദിത്തമൊക്കെ എനിക്കിപ്പോൾ മനസ്സിലായി. നിങ്ങൾ കൈയും കെട്ടി ചുമ്മാ നോക്കി നിൽക്കുകയല്ലേ. ഞാൻ പറഞ്ഞു പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാന്ന്, എത്രയും പെട്ടെന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തോളാം. അപ്പോഴാണ് സരസ്വതിയമ്മ ഇറങ്ങി വരുന്നത്. അപ്പൊ സരസ്വതിയമ്മ ഈ ഒരു വർത്തമാനം കേൾക്കുകയാണ്. ഇത് പോലീസ് ഇതൊക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മയ്ക്ക് ആകെ പേടി തോന്നുന്നു. എൻ്റെ ദൈവമേ എന്നൊക്കെ കൈവച്ച് നിൽക്കുകയാണ്. അപ്പോൾ അനിത് പറയണ, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ബുദ്ധിപരമായിട്ടൊന്ന് ചിന്തിക്കുക. എന്ത് ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ? എൻ്റെ മോളെ കാണാതായതിലേ എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോഴാണ് അവരോടൊരു ബുദ്ധിപരമായിട്ട് ചിന്തിക്കാനായിട്ട് പറയുന്നത്. എൻ്റെ മോളെ എനിക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ, എനിക്ക് കണ്ടെത്തണം, അതിൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം, എത്രയും പെട്ടെന്ന് വന്നോ. അങ്ങനെ നിൽക്കുക, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അങ്ങനെ നമ്മുടെ അനിരുദ്ധും വിളിച്ചു നോക്കിയാണ്, പക്ഷേ കിട്ടുന്നില്ല. ഇപ്പം എന്തായി, കിട്ടുന്നില്ലല്ലോ, നിങ്ങൾക്ക് സമാധാനമായല്ലോ. എത്രയും പെട്ടെന്ന് എൻ്റെ ഒപ്പം വന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ തന്നെ സ്വഭാവം മനസ്സിലാക്കും. നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, ശരി നമുക്ക് ഏതായാലും പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അനന്യയും അനിരുദ്ധയും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും സരസ്വതിയമ്മ, എൻ്റെ ദൈവമേ, പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകുമല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഒരു കാര്യം ചെയ്യാം, സച്ചിനെ ഒന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ ചിന്തിച്ച് നമ്മുടെ സരസ്വതിയമ്മ സച്ചിനെ വിളിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ സച്ചിനെ വിളിച്ചപ്പോഴും സച്ചിൻ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സരസ്വതിയമ്മ, എടാ ഫോൺ എടുക്കടാ, എടാ ഫോൺ എടുക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ വിളിയോ വിളി. അങ്ങനെ സച്ചിൻ സരസ്വതിയമ്മയുടെ കോള് വരുന്നത് കാണുകയാണ്. പക്ഷേ സരസ്വതിയമ്മയായതുകൊണ്ട് സച്ചിനെ അതെടുക്കാനായിട്ട് വലിയ താല്പര്യം തോന്നിയില്ല. സച്ചിൻ ആ ഫോൺ കട്ടാക്കി വിടുകയാണ്. അങ്ങനെ സരസ്വതിയമ്മക്ക് വീണ്ടും കലി വരികയാണ്. അവൻ ഫോൺ കട്ടാക്കി വിട്ടു, ഇവനെ എന്താ ചെയ്യേണ്ടത്, എൻ്റെ കോളാണെന്ന് മനസ്സിലായി അവന്, അതുകൊണ്ട് തന്നെയാണ് അവൻ ഫോൺ കട്ടാക്കി വിട്ടത്. അങ്ങനെ അവനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, ഈ സരസ്വതി ആരാണെന്ന് അവനെ മനസ്സിലാക്കി കൊടുക്കണം, അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വിളിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതേ സമയം തന്നെ അനന്യയും അതേപോലെ തന്നെ അനിരുദ്ധും കൂടി പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. കൊച്ചിനെ കാണാതായ വിവരങ്ങളെല്ലാം പോലീസുകാരോട് പറയുകയാണ്. ഇത് കേട്ട അവിടുത്തെ പോലീസുകാരനാണെങ്കിൽ, ദേ നിങ്ങൾക്കൊരു കാര്യം അറിയോ, ഇവിടെ ഇപ്പോൾ 3-4 പോലീസുകാരേ ഉള്ളൂ. ബാക്കിയുള്ള പോലീസുകാർ ഓരോ കേസിന്റെ പിന്നാലെ നടക്കുകയും ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്കത് വിശദമായിട്ടൊന്ന് നോക്കണം, അതിന് ശേഷമേ അന്വേഷിക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് കേട്ട് നമ്മുടെ അനന്യയ്ക്കാണെങ്കിൽ ഭയങ്കരമായിട്ടും ദേഷ്യവും ഒക്കെ വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ദേ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ കുഞ്ഞിനെയാണ് കാണാതായത്. അതിന് പരാതി തരാൻ നിങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളുടെ പോലീസില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്തിനാണ് ഒഴിവാക്കുന്നത്? എൻ്റെ കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ. അല്ല, നിങ്ങൾക്ക് എന്താ, നിങ്ങളെന്താ ഇത്ര ഇങ്ങനെ വയലന്റ് ആവുന്നത്? നിങ്ങളുടെ ഭർത്താവിൻ്റെ സഹോദരിയല്ലേ കൊച്ചിനെ കൊണ്ടുപോയത്? അവരെവിടെയെങ്കിലും ബീച്ചിലോ അല്ലെങ്കിൽ കടയിലോ ഷോപ്പിംഗ് മാളിലോ ഒക്കെ കറങ്ങി നടന്നിട്ട് വന്നോളും. നിങ്ങളതിൽ കൂടുതൽ ടെൻഷൻ ആവേണ്ട കാര്യം എന്താണ്? സ്ട്രേഞ്ചറൊന്നുമല്ലല്ലോ കൊണ്ടുപോയത്, പിന്നെ എന്താണ്? ദേ സ്ട്രേഞ്ചർ അല്ലെങ്കിലും എൻ്റെ മോളെ കാണാതെ, മോള് പോയിട്ട് ഇത്ര നേരമായി, അവൾ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. അതിൻ്റെ ടെൻഷനിലാണ് ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ കിടന്ന് സംസാരിക്കുകയാണോ? നിങ്ങൾ മര്യാദയ്ക്ക് എൻ്റെ മോളെ കണ്ടുപിടിച്ച് തന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാ പറയുന്നത്? അല്ല, ഈ സ്ത്രീക്ക് എന്താ വല്ല മാനസിക രോഗമുണ്ടോ? ഇവർക്ക് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇവരെന്തിനാ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത്? ദേ ഞങ്ങൾ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ കൊച്ചിനെ അന്വേഷിക്കാനായിട്ട് പറ്റിയൊന്നുമില്ല. ഇവിടെ അതിനേതായിട്ട് വേറെ ജോലികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഓരോരുത്തരുടെ ഓരോ കേസിനും പിന്നാലെയാണ് ഓരോ പോലീസുകാരും. ഇവിടെ ഓരോരോ തിരക്കുകളാണ്. നിങ്ങളെപ്പോലെ തന്നെ കുറേ പേര് പുറത്തും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ എങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്നു? അതേപോലെ നിങ്ങളും ഇരുന്നേ മതിയാവുള്ളൂ. ദേ എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, ദേ നിങ്ങൾ വിവരം അറിയും. നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾ എന്ത് വിവരം അറിയിക്കുമെന്നാണ് പറയുന്നത്? നിങ്ങളൊന്നും അറിയിക്കാനായിട്ട് പോകുന്നില്ല. ഞങ്ങൾ വേണ്ടത് ചെയ്യുക തന്നെ ചെയ്യും. മുകളിൽ പോയി ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കും. നിങ്ങൾ മുകളിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കും, കൊടുക്ക്. അതിനിപ്പം ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഈ സ്ത്രീയെ പിടിച്ച് പുറത്താക്ക്. നിങ്ങൾ പുറത്തു പോയി എഴുതണ്ടേ? ഞാൻ ഇയാളോടൊന്ന് സംസാരിക്കട്ടെ. നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ പുറത്തു പോയിരിക്കാൻ നോക്ക്. ചെല്ല്, പോകാനാ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അനന്യയെ ആട്ടി പായിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അനിരുദ്ധാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കൊച്ചിനെ കണ്ടെത്തരാനായിട്ട് സമയമില്ല. നിങ്ങൾ എവിടെയാണെന്ന് വെച്ച് പോയി കംപ്ലൈൻറ്റ് കൊടുക്ക്, അത്രയും ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പോലീസുകാർ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുമിത്രയുടെ അടുത്തേക്ക് പങ്കജും അതേപോലെ തന്നെ പൂജയും കൂടി പാഞ്ഞെത്തുകയാണ്. അപ്പോൾ പങ്കജ് പറയാണ്, ആൻറ്റി ഇനി ഒന്നും നോക്കാനില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം. അയ്യോ മോനെ, അത് വേണോ? പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാവില്ലേ? എന്ത് പ്രശ്നം ആൻറ്റി, അതൊക്കെ പിന്നീടുള്ള കാര്യം. ഇപ്പം നമുക്ക് സ്വരമോളെയും ശീതളേച്ചിയെയും പുറത്തിറക്കണം, അവരെ കണ്ടെത്തണം, അവരെ സുരക്ഷിതമായിരിക്കണം. അതിനു വേണ്ടിയാണ് നമ്മിപ്പോൾ പ്രയത്നിക്കേണ്ടത്. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പിന്നീട് ചിന്തിക്കാം. നമ്മളിപ്പോൾ അത് ചെയ്യാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ആ സച്ചിൻ എന്ന് പറഞ്ഞ ചേട്ടൻ അത് ഭയങ്കരമായിട്ടും വയലന്റ് ആകും. പിന്നെ അവരെ വിട്ടു തരാനായിട്ട് അവർ കൂട്ടാക്കില്ല. അതുകൊണ്ട് ആൻറ്റി ഞാൻ പറയുന്നത് നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന്.
ഇത് കേട്ട നമ്മുടെ പൂജയാണെങ്കിൽ അതെ പങ്കജ് പറഞ്ഞാലും കാര്യമുണ്ട് അമ്മേ, നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ പങ്കജ് പറയാണ്, ഇവിടുത്തെ SI എൻ്റെ സുഹൃത്താണ്, ഞാൻ പറഞ്ഞാൽ കേൾക്കാതിരിക്കില്ല, നമുക്ക് പോയൊന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പങ്കജ് വിളിക്കുകയാണ്. അപ്പോൾ പങ്കജ് പോലീസുകാരനെ വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും പങ്കജിൻ്റെ കോൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ പോലീസുകാരൻ മനസ്സിലായി, ആ പങ്കജേ, എന്താ പങ്കജേ, ആ ഇന്ന പോലെ ഇന്ന സംഭവമുണ്ട് എന്നിങ്ങനെ ഈ പോലീസുകാരോട് പറയുകയാണ്. ഇതേ സമയം തന്നെ സച്ചിനാണെങ്കിൽ ഭയങ്കരേറെ ചിന്തയാണ്. ശീതളയെ അങ്ങനെ വിടാനായിട്ട് പറ്റില്ല, സ്വരമോളെ ഇങ്ങനെ പിടിച്ചു നിർത്താനും പറ്റില്ല, എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടാത്തൊരവസ്ഥ. വീണ്ടും സരസ്വതിയമ്മ വിളിക്കുകയാണ്. സരസ്വതിയമ്മ എന്തിനാ ഇങ്ങനെ തൊരുതുരാന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ചിട്ട് നമ്മുടെ സച്ചിൻ ആ കോൾ എടുക്കുകയാണ്. നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചിങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഓഹോ, അപ്പം നിനക്ക് ഞാനിപ്പോ ഒരു ശല്യമായല്ലേ? എടാ നിനക്ക് ശരിക്കും കിട്ടണം. എടാ ശീതളും സ്വരമോളും എവിടെ? അല്ല നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത് അത് പറ. നിങ്ങൾ ഇനി എന്നെ വിളിക്കാൻ നിൽക്കരുത്. ആ ഞാനിപ്പോ വിളിച്ചില്ലെങ്കിലേ നിന്നെ എനിക്ക് എന്നെ ഒരിക്കലും വിളിക്കാനായിട്ട് പറ്റില്ല, പോലീസുകാർ നിന്നെ കൊണ്ടുപോകും. എന്താ പറഞ്ഞത്? പോലീസുകാർ കൊണ്ടുപോകുന്നു? പോലീസുകാർ കൊണ്ടുപോകാനായിട്ട് ഞാനൊരു കുറ്റം ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ പോലീസുകാർ എന്നെ കൊണ്ടുപോകുന്നത്? ആ നീ ആദ്യമേ ശീതളും അതേപോലെ തന്നെ സ്വരമോളും എവിടെയെന്ന് പറ. ആ അവരിവിടെ തന്നെ ഉണ്ട്. ആ എങ്കിലേ നീ ശീതളുടെ കയ്യിലേക്കൊന്ന് ഫോൺ കൊടുത്തേ, എനിക്ക് അവളോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. നിങ്ങൾ എന്താ കാര്യം സംസാരിക്കാനുള്ളതെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ ഏതായാലും ശീതളോട് പറഞ്ഞോളാം. ഏതായാലും ശീതളുടെ കയ്യിൽ ഇപ്പോൾ ഫോൺ കൊടുക്കാനായിട്ട് പറ്റില്ല. ശരി, ഞാൻ പറയാം, എനിക്ക് യാതൊരു പ്രശ്നമൊന്നുമില്ല. ഏതായാലും നീ ശീതളയെയും സ്വരമുളയെയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചോ, അല്ലെങ്കിൽ പണി പാളും. പോലീസുകാർ ഉടനെ അവിടെ എത്തും. അനന്യയും അനിരുദ്ധും പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാനായിട്ട് പോയിരിക്കുകയാണ്, സ്വരമോളെ കാണാനില്ല എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ പോലീസുകാരവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കുടുങ്ങും, പിന്നെ നിനക്ക് പുറം ലോകം കാണാൻ പറ്റില്ല സച്ചിനെ, നിനക്ക് അകത്ത് കഴിയേണ്ടി വരും. അതുകൊണ്ട് കൂടുതൽ എൻ്റെ മുന്നിൽ അഹങ്കാരം കാണിക്കാതെ നീ അവ രണ്ടുപേരെയും പറഞ്ഞു വിടാനായിട്ട് നോക്ക്. ആ എന്താ വേണ്ടതെന്ന് ആലോചിക്കാം. ഇനി ഇതും പറഞ്ഞുകൊണ്ട് എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കരുത്, പറ മനസ്സിലായോ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. അപ്പോൾ സരസ്വതിയമ്മയാണെങ്കിൽ എടാ നിന്റെ അഹങ്കാരം ഇപ്പൊ തന്നെ തീരോടാ, അവനിപ്പൊ ഞാൻ വിളിച്ചത് അബദ്ധമായി പോയി. ആ നിനക്ക് കിട്ടേണ്ടത് ശരിക്കും കിട്ടണം, എന്നാൽ മാത്രമേ നീ പഠിക്കത്തുള്ളൂ. അങ്ങനെ പിന്നീട് ഈ അനിരുദ്ധും അതേപോലെ തന്നെ അനന്യയും കൂടി കാറി പോവുകയാണ്. അപ്പം അനന്യയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുക, നിങ്ങൾ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, ഒന്നും നടക്കാതെ പോയത്, നിങ്ങൾ എന്തിനാണ് എന്നെ പിടിച്ച് പുറത്താക്കിയത്, അതുകൊണ്ടല്ലേ എനിക്ക് പോലീസുകാരോട് കൂടുതൽ സംസാരിക്കാൻ പറ്റാതെ ആയത്. അനന്യ, നിനക്ക് പോലീസുകാരെ കുറിച്ച് കൂടുതൽ അറിയാൻ പാടാത്തത് കൊണ്ടാണ്. അവരെന്താണ് നമ്മളോട് പറഞ്ഞത് മനസ്സിലായില്ലേ? അവർ നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല അനന്യ. കൊച്ചിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവരത് കൂട്ടാക്കിയോ? കൂട്ടാക്കിയില്ല. പിന്നെ അവർക്ക് നല്ല പിടിപ്പുള്ള ആൾക്കാരൊക്കെ വേണം, എന്നാൽ മാത്രമേ അവർ പറയുന്നതൊക്കെ കേൾക്കുള്ളൂ, അല്ലാതെ നമ്മൾ പറയുന്നതൊന്നും കേൾക്കാനായിട്ട് പോകുന്നില്ല. എൻ്റെ മോളെ ഇനി എങ്ങനെ കണ്ടെത്തും ദൈവമേ, എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സുമിത്ര നേരെ അനിരുദ്ധിനെ വിളിക്കണം. അമ്മയാണല്ലോ വിളിക്കുന്നതെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അമ്മേ, അമ്മ ഇത് എവിടെയാണ് അമ്മേ? മോനെ നീ ടെൻഷൻ അടിക്കണ്ട. അല്ല നിങ്ങളെവിടെയാണ്? ഞാനും അനന്യയും കൂടി പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ട് പോയതാണ്. മക്കളെ നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോ. ശീതളയും സ്വരമോളെയും കൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നോളാം. എന്താ അമ്മേ? അപ്പോൾ സ്വരമോള എവിടെയുണ്ടെന്ന് കണ്ടെത്തിയോ? അതൊക്കെ ഞാൻ പിന്നീട് പറയാം, അവിടെ വന്നിട്ട് പറയാം. നീ മോൻ ഏതായാലും വീട്ടിലേക്ക് പോയിക്കോ, അവിടെ നിങ്ങൾ വേണം. ഞാൻ സ്വരമോളെയും ശീതളയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം. പറഞ്ഞ മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഇത് സുമിത്ര പറയാണ്, പങ്കജെ പെട്ടെന്നൊന്ന് വണ്ടി വിട് പങ്കജെ എന്ന് പറഞ്ഞിട്ട് പങ്കജാണെങ്കിൽ ഭയങ്കര സ്പീഡിലും. അപ്പോൾ അനന്യ ചോദിക്കുകയാണ്, എന്താ എന്റെ ആൻറ്റി എന്താ പറഞ്ഞത്? അത് പിന്നെ അമ്മ പറഞ്ഞത് സ്വരമോളെയും ശീതളയും കൊണ്ട് വീട്ടിലേക്ക് വന്നോളാം, നമ്മളോട് വീട്ടിലേക്ക് പോയിക്കോളാനാ പറഞ്ഞത്. അപ്പോൾ അവരെവിടെയുണ്ടെന്ന് പറഞ്ഞു? ഇല്ല, അവരെവിടെയുണ്ടെന്ന് പറഞ്ഞില്ല, പക്ഷെ നമ്മളോട് വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. നിങ്ങളുടെ അമ്മ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? നിങ്ങളുടെ അമ്മയ്ക്ക് വിവരവും ബോധവും ഒന്നുമില്ലേ? അവരെവിടെയുണ്ടെന്ന് നമ്മളോട് പറയാതെ പിന്നെ എന്താണ് അവർ കാണിച്ചു കൂട്ടുന്നത്? നമ്മളോട് പിന്നെ വീട്ടിൽ പോയിട്ട് നമ്മളെങ്ങനെ സമാധാനത്തോടെ ഇരിക്കും? അവരെവിടെയുണ്ടെന്ന് എന്താ പറയാതിരുന്നത് എന്നൊക്കെ ഞാൻ ചോദിക്കണം. നീ എന്തിനിങ്ങനെ അനന്യ ടെൻഷൻ ആവുന്നത്? അവര് എവിടെയുണ്ടെങ്കിലും കൊണ്ടുവരാന്നല്ലേ പറഞ്ഞത്. അവരെവിടെയുണ്ടെന്ന് അമ്മയ്ക്ക് അറിയായിരിക്കും, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അല്ലാതെ അമ്മ ഇങ്ങനെ ചുമ്മാ പറയാനായിട്ടൊന്നും നിൽക്കില്ല. ഓ, എനിക്കാകെ കാലി വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനന്യ ഭയങ്കര ദേഷ്യം. അങ്ങനെ പിന്നീട് നമ്മുടെ സ്വരമോളാണെങ്കിൽ ഇപ്പോഴും ഒളിച്ചു കളിക്കുകയാണെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കതക് തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ കതക് തുറക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ സ്വരമോള് ചിരിച്ചുകൊണ്ട്, ആൻറ്റി ഇത് കണ്ടോ, ഇതുവരെയായിട്ട് നമ്മൾ രണ്ടുപേരെയും അങ്കിൾക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതെ, വീണ്ടും അങ്കിള് തോറ്റല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ശീതളാണെങ്കിൽ സ്വരമോളോട്, മോളെ ഇത്രയും സമയമായി, ദേ ഇനിയും ലേറ്റായിട്ടുണ്ടെങ്കിൽ മോളുടെ അമ്മയും അച്ഛനും അച്ഛമ്മയും ഒക്കെ വിഷമിക്കും, നമുക്ക് എത്രയും പെട്ടെന്ന് പോകണ്ടേ. ഇത് കേട്ട് സ്വരമോളാണെങ്കിൽ ഇല്ല, ഒളിച്ചു കളി കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് പോയാൽ മതി ആൻറ്റി. ഇതേ സമയം തന്നെ നമ്മുടെ സച്ചിനാണെങ്കിൽ ആകെ ടെൻഷനായി. ഇപ്പോൾ പോലീസ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ, അപ്പോൾ പോലീസ് വരുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയും അവരെ അഴിച്ചു വിടണം. അങ്ങനെ ആ കതക് തുറന്നിട്ട് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. സച്ചിനാണെങ്കിൽ ആകെ ടെൻഷനായി നിൽക്കുകയാണ്. അതെ പിന്നെ ശീതളെ ഒരു പ്രശ്നമുണ്ട്. എന്താ സച്ചിനെ, എന്താ പ്രശ്നം? അതെ, സ്വരമോളെ കാണാതെ എല്ലാവരും അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ടാവും, അതുകൊണ്ട് ഞാൻ സ്വരമോളെ കൊണ്ട് ആക്കിയിട്ട് വരാം. ഏയ് അത് പറ്റില്ല, എനിക്കും പോണം, എനിക്കും പോയാൽ മതിയാവുള്ളൂ. ശീതൾ നീ എന്താ പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്? നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല ശീതളെ. നീ ഇവിടെ നിന്നോ, ഞാൻ സ്വരമോളെ കൊണ്ട് ആക്കിയിട്ട് വരാം. സ്വരമോൾക്ക് യാതൊന്നും സംഭവിക്കില്ല, അവളെ സുരക്ഷിതമായിട്ട് തന്നെ ഞാൻ കൊണ്ടേ ആക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ശീതളിന് അപ്പൊ ആകെ പേടിച്ച് വിറച്ചൊരു അവസ്ഥ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.